സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓപ്പറേഷൻ നുംഖോർ എന്ന പരിപാടി നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റംസിന്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കസ്റ്റംസിന്റെ ചെക്കിങ് വരുമ്പോഴേ ആരും തെറി വിളിച്ചിട്ടോ ഇതൊന്നും കാര്യമില്ല, ഇതാരെയും പകരം വീട്ടാനോ ഒന്നുമല്ല. അതായത് ഒരു വിഭാഗം പൈസക്കാർ കാണിക്കുന്ന അഹങ്കാരങ്ങളെ, പൈസക്കാർ എന്ന് പറഞ്ഞാൽ ഏതവനെങ്കിലും കുറച്ച് വണ്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ പൈസയുള്ളവന് വേണ്ടിയിട്ടാണ്, പൈസയില്ലാത്ത അത്താഴ പട്ടിണിക്കാരന് വേണ്ടിയിട്ടൊന്നുമല്ല. ഇവന്മാരെ അഹങ്കാരം കാണിക്കാൻ വേണ്ടിയിട്ട് 4 കാറും 6 കാറും 5 കാറും 10 കാറും ഇങ്ങനെ മേടിച്ച് കൂട്ടിയിടും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മലയാള സിനിമ നശിക്കാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഈ നടന്മാരുടെ പേയ്മെന്റ് തന്നെയാണ്. അനവധി, അതായത് പിന്നെന്താ പറയുക, നമ്മളെ ഈ ഇട്ടാവട്ട ഇതിൽ മാത്രം ഓടുന്ന സിനിമയാണ് മലയാളം. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ കോടികളാണ്. ഒരു സിനിമ പോലും വിജയിക്കാത്തവനും രണ്ടോ മൂന്നോ കാർ, ആഡംബര കാറുകളാണ് കയ്യിലുള്ളത്. ഇന്നലെ ഇപ്പോൾ സംസാരിച്ച ഒരു നടനുണ്ട്. അതായത് അയാൾ ഉപയോഗിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ മധ്യപ്രദേശ് ഇത് പിന്നെ രജിസ്ട്രേഷൻ ഉള്ളതാണ്. അയാൾ കേരളത്തിലേക്ക് മാറ്റാനോ അല്ലെങ്കിൽ കേരളത്തിലേക്കുള്ള രജിസ്ട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അയാൾ ഇന്നലെ സംസാരിക്കുമ്പോൾ തന്നെ ആ നടൻ അത്തും പിത്തുമായിട്ടാണ് സംസാരിക്കുന്നത്. യഥാർത്ഥ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്തുന്നതാണ്, അതുകൊണ്ട് പുറത്തു പോയി കഴിഞ്ഞാൽ KL വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞാൻ മധ്യപ്രദേശ് വണ്ടി മാറ്റാത്തത് എന്നൊക്കെയുള്ള ന്യായീകരണങ്ങളാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അയാൾക്കൊക്കെ ഈ കാറ് മേടിക്കാനുള്ള പൈസ തരുന്നതെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അയാളുടെ ഒന്നും ഒരു പടം ഒരു 10 ദിവസം ഓടിയതായിട്ട് പോലും നമുക്കറിയില്ല. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ dulqer selman ആയാലും അതുപോലെ തന്നെ prithviraj ആയി കഴിഞ്ഞാലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെണ്ടിത്തരം തന്നെയാണ്. കാരണം നമ്മളെ കയ്യിൽ പൈസയുണ്ട് അല്ലെങ്കിൽ പ്രതാപമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അനധികൃതമായിട്ട് ഇപ്പൊ നിങ്ങളെ വഞ്ചിച്ചാണോ പറ്റിച്ചാണോ നമുക്കറിയില്ല. ഇതെങ്ങനെയാണ് ഇന്ത്യയിലേക്ക് വന്നത് എന്ന് നമുക്കറിയില്ല. അതുപോലെ ഇത് ഏജന്റുമാർ എങ്ങനെയാണ് ഇത് രജിസ്റ്റർ ചെയ്തെടുക്കുന്നതെന്ന് നമുക്കറിയില്ല. ഇത് ആരൊക്കെ കൂടിയിട്ടാണ് ഇത് വീതിച്ചെടുക്കുന്നതെന്ന് നമുക്കറിയില്ല. നമുക്കറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പത്രമാധ്യമങ്ങളിൽ വരുന്ന കഥ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് ശരിയാണെങ്കിൽ എല്ലാവരെയും പിടിച്ച് ജയിലിലിടണം, ഒരു ദാക്ഷിണ്യവും കൊടുക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരായി കഴിഞ്ഞാലും ഈ കാർ എങ്ങനെ ഇന്ത്യയിലെത്തി, ഈ കാർ എങ്ങനെ ഓരോ സ്ഥലത്തും രജിസ്റ്റർ ചെയ്തു, അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാരുണ്ടാവുമല്ലോ. നമ്മളിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽമെറ്റ് ഇടാത്തവനെ പേരെ എന്ന് പറഞ്ഞാൽ ഓടിച്ചിട്ട് പിടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ എന്ന് പറഞ്ഞാൽ ഈ വലിയ വലിയ ആൾക്കാർ പോയിട്ട് ഇതൊക്കെ ചെയ്യുമ്പോഴെന്താ അവർക്കൊന്നും കണ്ണിൽ കുരുവാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ദുൽഖറിനോടും അതുപോലെ തന്നെ ഈ പൃഥ്വിരാജിനോടൊക്കെ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കൊക്കെ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കൊക്കെ വല്ല ആവശ്യമുണ്ടോ? ആരെ കാണിക്കാനാണ് നിങ്ങൾ ഈ ഇമാതിരി ഷോയൊക്കെ നടത്തുന്നത്? ആരെയാണ് നിങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഈ പൊതുജനങ്ങളെയോ? അത്താഴ പ്രശ്നക്കാരായ പൊതുജനങ്ങളെയാണോ നിങ്ങളൊക്കെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളെയൊക്കെ സിനിമ കണ്ട് വളർത്തി എന്നല്ലാതെ അവർ വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങളെ അവരൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവരെ മുന്നിലൂടെ നിങ്ങളുടെ പത്രാസ് കാണിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുന്ന നിങ്ങളൊക്കെ അഹങ്കാരത്തിനുള്ള ഇത് നിങ്ങൾ ശിക്ഷ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ കിട്ടുന്ന ശിക്ഷ തന്നെയാണ് നിങ്ങൾക്ക്. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊരി വരണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പാടുപെടും, അത് ഉറപ്പ് തന്നെയാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇന്നലെ ഇപ്പോൾ ആഡംബരക്കാർ പിടിച്ചിരിക്കുന്ന എല്ലാവരും അടപ്പ് തള്ളുന്ന കാര്യത്തിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. അതായത് ടാക്സ് വെട്ടിക്കുക, പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലത്ത് നിന്ന് ഇത് കൊണ്ടുവരിക, ഇവിടെയുള്ള നിയമങ്ങളെ ഇതൊന്നും ചെയ്യാതിരിക്കുക, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കേസ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ദുൽഖർ ആയാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൃഥ്വിരാജായി കഴിഞ്ഞാലും പെട്ടു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഊരണ്ടിക്ക് നല്ല പണിയുണ്ട്. അത് വളരെ മോശം തന്നെയാണ് ചെയ്തു കൂട്ടിയത്. അതായത് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട്, അതാ ഞാൻ ആലോചിക്കുന്നത്. ഇവർക്ക് വേണമെങ്കിൽ സഞ്ചരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാറുകൾ നല്ല പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഷോറൂമിൽ കിട്ടും. പിന്നെ എന്തിനാണ് ഇമാതിരി കോപ്രായങ്ങൾക്ക് ഇവർ പിന്നെ ഇത് ചെയ്യുന്നത്? എന്തിനിങ്ങനെ കോപ്രായങ്ങൾ കാട്ടുന്നത്? അതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആരെ കാണിക്കാനാ? ഇത് ദുൽഖറിന്റെ കാറാണ്, ഇത് ഇവന്റെ കാറാണ്, ഇത് ദുൽഖർ പോകുന്ന വേണ്ട, അയ്യോ വേറെ ആയിരിക്കും ഈ കാറില്ല എന്ന് പറയിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഈ രണ്ടക്ഷരം പറയിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇങ്ങനെയുള്ള അനധികൃതമായ പല ചതിയിലും പെട്ട് ഏജന്റുമാർ എന്ന് പറയുന്നവൻ ഒരു കാറ് വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം പോയിട്ട് എനിക്ക് വേണം, എനിക്ക് വേണം, എൻ്റെ കയ്യിൽ പൈസയുണ്ട്. അതായത് ഈ മിക്ക ഏജന്റുമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സമീപിക്കുന്നത് ആരെയാ? ഇവരെ തന്നെയാണ്, ഈ സിനിമാ താരങ്ങളെ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആർക്കും പൈസ കൊടുത്തിട്ട് അങ്ങനെ വാങ്ങിക്കൂല. ഇവരാകുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഓരോ സിനിമയിൽ എന്ന് പറഞ്ഞാൽ ചക്ക കൊത്തിയതുപോലെയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നത്, വെറും 30 കോടിക്കങ്ങാറ്റാന്ന് ചന്ദ്ര എന്ന് പറയുന്ന സിനിമ നിർമ്മിച്ച്, ലോക ചന്ദ്ര എന്ന് പറയുന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് കേൾക്കുന്നത്. അതിൻ്റെ അകത്ത് ചാക്കിലാ പൈസ വാരി കൊണ്ടുപോകുന്നാ പറയുന്നത് കേൾക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് അത് നിർമ്മിച്ചതും ചെറിയ പൈസ, പക്ഷേ ചാക്കിലാ പൈസ വാരി കൊണ്ടുപോയത്. അങ്ങനെ കുറെ പടങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമ നശിക്കാൻ തന്നെ കാരണം ഇവരുടെയൊക്കെ ആക്രാന്തം തന്നെയാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് കുറവായിട്ട് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് നിർമ്മാതാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എവിടെ നിർമ്മാതാക്കൾ? എവിടെ? ഒരുത്തനെയും കാണുന്നില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി. കാരണം പടെടുക്കാൻ പറ്റൂല. എന്തിനധികം പറയുന്നത്, മുൻനിര നിർമ്മാതാവായ സുരേഷ് കുമാറിന് വരെ ഇപ്പൊ ഒരു പടെടുക്കാൻ കഴിയുന്നുണ്ടാ? അയാൾക്കൊരു പടം ഉണ്ടായിപ്പോഴ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആറാം തമ്പുരാൻ അങ്ങനെയുള്ള സിനിമകള്, രേവതി കലാമന്ദിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ബാനറുകളായിരുന്നു. അങ്ങനെയുള്ള ബാനറുകൾ ഇവിടെ, അതാണ് നമ്മൾ ചോദിക്കുക, അരോമ പോലെയുള്ള ബാനറുകൾ ഇവിടെ, അവർക്കൊന്നും ഇപ്പോഴും സിനിമ എടുക്കാൻ കഴിയില്ല. കാരണം എന്താ? ഇപ്പൊ സിനിമ ഭരിക്കുന്നത് വരെ ഇതുപോലെയുള്ള ഏജന്റുമാരായിരിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഏജന്റുമാർ തമ്മിലുള്ള ബന്ധമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മലയാള സിനിമയിലെ ഈ ചെറ്റത്തരത്തിന് ഒരുത്തനും നമുക്ക് ഒരുത്തനും കൂട്ടുപിടിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇതിൽ എന്ത് തെറ്റുണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇത് അവർ തന്നെ നേരിടണം, നേരിടേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആരും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളിവിടെ എന്ത് നമ്മൾ നടത്തി കഴിഞ്ഞാലും ചിലപ്പോഴും എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലത്തിലോട്ടാണ് നമ്മളെ പിടിക്കും വന്നിട്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ചിലപ്പോൾ ഇവിടെയുള്ളവന്മാർ പറയും ദുൽഖർ സൽമാനല്ലേ വിട്ടുകളാ, പക്ഷേ അവിടുന്ന് വരുന്നവൻ അങ്ങനെയല്ല. പൃഥ്വിരാജല്ലേ വിട്ടുകളാ, പക്ഷേ അവിടുന്ന് വരുന്ന അങ്ങനെയല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ തെറ്റ് ചെയ്യാത്ത ആൾക്കാരൊന്നുമില്ല.
എന്ന് വെച്ച് ഇവർ മാത്രമാണ് തെറ്റ് ചെയ്തതെന്ന് പറയുന്നില്ല. ഇതങ്ങനെ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂട്ടാനിൽ നിന്നും ഇത് പിന്നെ പറന്നു വരൂലല്ലോ. ഇതിന്റെ ഉള്ളിൽ കളിച്ച ആൾക്കാർ, ഇതിന്റെ ഉള്ളിൽ കളിച്ച ഉദ്യോഗസ്ഥന്മാർ, ഇതിവിടെ എങ്ങനെ എത്തി എന്നുള്ള കാര്യങ്ങള്, ഇത് റോഡിലൂടെ തലങ്ങും വിലങ്ങും ഓടിയിട്ട് ആർക്കും മനസ്സിലായിട്ടില്ലേ? വ്യാജ പേപ്പറാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ലേ? അതൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇതിങ്ങനെ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴേ എല്ലാവന്മാരും എന്താ നോക്കി നിന്ന് നല്ല കണ്ണിൽ കുരുവായിരുന്ന. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിന്റെ പിന്നിലുള്ള എല്ലാവനെയും പൂട്ടണം. പൂട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കണം, അതാണ് വേണ്ടത്. അപ്പോ എനിക്ക് അടുത്ത പറയാനുള്ളത് പ്രിയപ്പെട്ട നടന്മാരോടാ. നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ തന്നിട്ടുണ്ട്, ഒരുപാട് പണം തന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനിയും ചെയ്യാനുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഇമ്മാതിരി തോന്നിയവാസ പരിപാടിയിൽ പോവാതിരിക്കുക. അതായത് നിങ്ങൾക്കൊരു കാറിനോട് ക്രേസും എല്ലാവർക്കും ഉണ്ട്. നിങ്ങളെ കയ്യിൽ ഈശ്വരൻ കുറേ പൈസയും തന്നിട്ടുണ്ട്. അത് നിങ്ങളെയൊക്കെ ഭാഗ്യം എന്ന് കരുതിയിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിനെ കൊണ്ട് വല്ല ആശുപത്രി കെട്ടിടോ, ഇല്ലെങ്കിൽ ആ ഒരു എന്താ പറയണ്ടേ, ചില സ്ഥലത്തൊക്കെ ക്യാൻസർ വാർഡുകളൊക്കെ പോയിട്ട് ഒന്ന് സന്ദർശനം നടത്ത്. ഈ കാറും വണ്ടിയും പത്രാസും ഒന്നും വേണ്ടോ, എന്തെങ്കിലും കൊടുക്ക അവർക്ക്. മനസ്സിലായി? ഒരുപാട് പണം ഇങ്ങനെ ഉണ്ടാവുമ്പോൾ അത് തലവെച്ച് കിടന്ന് ഉറങ്ങാതെ ഇങ്ങനെ ആർക്കെങ്കിലും എടുത്ത് കൊടുക്കുക, വെറുതെ എങ്കിലും കിടക്കട്ടെ. ഇപ്പൊ കാണുന്നില്ലേ ചില യൂട്യൂബ് ചാനലിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, ഭാര്യക്കൂരി കൊടുക്കുന്നതാണെങ്കിൽ ഓരോരുത്തന്മാര് പൈസ വേണ്ട അവർക്കൊന്നും. അങ്ങനെ എന്തെങ്കിലും ചെയ്യും. നാലഞ്ച് തലമുറക്ക് ഉണ്ടാക്കി വെച്ചില്ലേ, ഇനി ആർക്ക് വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടുന്നത്, ആർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കള്ളത്തരം ചെയ്യുന്നത്? എല്ലാ നടന്മാരോടും എനിക്കിത് പറയാനേ ഉള്ളൂ. ഇനി ഇതിന്റെ പുറകെ ഓടാൻ പോകുന്ന നടനോടും ഇത് അവരോടൊക്കെ പറയാനുള്ള ഈ കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് എന്റെ പൊന്ന് പൃഥ്വിരാജെ, എന്റെ പൊന്ന് dulqer selman, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിയമപരമായിട്ട്, അതായത് നിങ്ങളെ ആരെങ്കിലും വഞ്ചിച്ചിട്ടോ തട്ടിച്ചിട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതും തുറന്നു പറയുക, അത് മാത്രമേ ഉള്ളൂ. ഊരി വരണ്ടൊക്കെ വലിയ പാടാന്ന് ഇങ്ങനെയൊക്കെ പെട്ട് കഴിഞ്ഞാൽ. അപ്പൊ നന്ദി, നമസ്കാരം.